Friends, welcome back to my channel. Nellissery വീട്ടിൽ ഒരു വിചാരണ തന്നെ നടക്കുന്നു. സ്നേഹയാണ് സേതുവിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് അവന്തികയോടും അനഘയോടും സ്നേഹ പറയുന്നു, നിങ്ങളോട് രണ്ടുപേരോടും അർച്ചന എടുത്ത് എത്ര വട്ടം പറഞ്ഞതാ ഇതിൽ നിന്നും ഒഴിയണോന്ന്. അപ്പോ നിങ്ങൾ മാറി മാറി പരിഹസിച്ചില്ലേ ഈ പാവത്തിനെ? അച്ഛ, അവന്തികയെടുത്തി പറഞ്ഞതുപോലെയൊന്നുമല്ല കാര്യങ്ങള്. വലിയ സന്തോഷത്തിൽ അച്ഛൻ തീരുമാനിച്ചുറപ്പിച്ച് നടത്തിയതായോണ്ട് അച്ഛനോട് പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സാവകാശം എടുത്ത് പറയാമെന്ന് കരുതിയതേ ഉള്ളൂ. ഇനി ഈ കാര്യത്തിൽ അച്ഛൻ തീരുമാനിച്ചുറപ്പിച്ചൊരു കാര്യം ചെയ്താൽ മാത്രം മതി.
ഇത് കേട്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് അനഘ.
സേതു പറയുന്നു, കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് എനിക്ക് സംസാരിക്കേണ്ടത് അനഘയോടാണ്. നിങ്ങളെ ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല, കുറ്റം മുഴുവനും എന്റേതാണ്. എന്റെ മകനോട് ചോദിക്കാതെ അവന്റെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യം ഞാനായിട്ട് തീരുമാനിച്ചു. നിന്റെ ചേച്ചി പറഞ്ഞതുപോലെ സമസ്തവും എന്റെ കാൽക്കീഴിലാണെന്ന് കരുതി തുഗ്ലക്കിനെ പോലെ ഓരോന്ന് ചെയ്യാൻ നോക്കിയതാണ്. അത് വലിയൊരു മണ്ടത്തരമാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് അനഘയോട് പറയുകയാണ് സേതു. സേതുവാണെങ്കിൽ അനഘയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. എന്റെ തെറ്റായ തീരുമാനത്തിനും എന്റെ മകനും വേണ്ടി ഈ അച്ഛൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ അനഘയുടെ മുന്നിൽ കൈകൂപ്പി മാപ്പ് ചോദിക്കുകയാണ് സേതു. വെറുതെ ഇരുന്ന നിനക്ക് പ്രതീക്ഷകൾ തന്നത് ഞാനാണ്. എന്റെ മക്കളെ കുറച്ചുകൂടി അറിയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ നന്നായേനെ. ഞാൻ ഇങ്ങനെയൊരു ആലോചന പറഞ്ഞതിന് ശേഷം നീ സന്ദീപിനെ സ്നേഹിച്ചു തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അധിക സമയമാവാത്തത് കൊണ്ട് തന്നെ മോൾക്ക് അതിൽ മനസ്സിൽ നിന്ന് എടുത്തു കളയാനും സാധിക്കും. നിനക്ക് സന്ദീപിനെ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും അർച്ചന വന്ന് പറഞ്ഞിട്ടും അതിൽ നിന്ന് പിന്മാറാത്തത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും എൻ്റെ മോളത് മറക്കണമെന്ന് സേതു പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അനഘ. അത് കേട്ട് സച്ചി പുഞ്ചിരിയോടെ അർച്ചനയെ നോക്കുന്നു. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഒരു പെൺകുട്ടിക്ക് ഒരാണ് കൊടുക്കുന്ന വാക്കിലാണ് അവരുടെ സുരക്ഷയും സന്തോഷവും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആതിരയെ വിവാഹം കഴിക്കാമെന്ന് സന്ദീപ് വാക്കുകൊടുത്തു. ആതിര എന്നല്ല, ഏത് പെൺകുട്ടിയായാലും അവളെ സ്നേഹിക്കുന്ന ആ ഒരു വാക്കിന് അവളുടെ ജീവന്റെ വിലയുണ്ട് മോളെ. സ്നേഹത്തേക്കാൾ ഒരു ബന്ധം മഹത്തരമാകുന്നത് നമ്മളെ ഒരാൾ പരിഗണിക്കുമ്പോഴാണ്. എൻ്റെ മോനെ മോളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പരിഗണന കിട്ടാത്തതിന് അതിനുവേണ്ടി യാചിക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിനെ വെല്ലുവിളിക്കുന്നത് പോലെയായിരിക്കും. അർഹതയില്ലാത്തടത്തുനിന്ന് എത്രയും വേഗം ഇറങ്ങിപ്പോകുന്നത് തന്നെയാണ് മോളെ നല്ലത്. ഞാൻ പറഞ്ഞത് മോക്ക് മനസ്സിലാവുന്നുണ്ടോ? മോള് പറയുന്ന നിമിഷം മറ്റൊരാളുമായി മോളുടെ വിവാഹം ഞാൻ നടത്തും. അത് കേട്ട് ഞെട്ടലോടെ എല്ലാവരും നിൽക്കുന്നു. എന്നിട്ട് ആതിരയോട് സേതു എന്ന് പറയുന്നു, അർച്ചനെ മാഷിനോടും കമലയോടും വിളിച്ച് പറഞ്ഞേക്ക് ഞാൻ സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹത്തിന് സമ്മതിച്ചു എന്ന്. അത് കേട്ട് അവന്തികയും അനഘയും ഒഴികെ ബാക്കിയുള്ള എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ഉടനെ തന്നെ പെണ്ണ് ചോദിക്കാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞേക്ക് എന്നും സേതു പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണ് സന്ദീപും അർച്ചനയും. സ്നേഹ ഓടിച്ചെന്ന് അർച്ചനയോട് പറയുന്നു, വലിയൊരു ടെൻഷനാ മാറിയത് അല്ലേ അർച്ചനയെടുത്തി? അവന്തിക പറയുന്നു, കാര്യങ്ങളെല്ലാം ഇത്രയും സന്തോഷത്തിൽ കലങ്ങിത്തെളിഞ്ഞതിൽ എനിക്കും സന്തോഷമുണ്ട്. അനഘയുടെ വിഷമം സാരമില്ല, ഞാനത് അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പിന്നെ ഞാനും വരുന്നുണ്ട് വൃന്ദാവനത്തിലേക്ക് എൻ്റെ അനിയനെ പെണ്ണ് ചോദിക്കാൻ. അച്ഛൻ സന്ദീപിന് വേണ്ടി അനഘയെ വിവാഹം ആലോചിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ചേച്ചിയുടെ ജീവിതം മകൻ കാരണം ദുരന്തപൂർവമായതുകൊണ്ടാണ് അനിയത്തെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിക്കുന്നതെന്ന്. അതിപ്പോ എന്റെ കാര്യമായാലും അർച്ചനയുടെ കാര്യമായാലും എല്ലാം ഒന്നുപോലെയാണല്ലോ. അതുകൊണ്ട് അനഘയല്ലാതെ മറ്റൊരു ഓപ്ഷൻ ആതിരയുള്ളൂ. അവന്തിക എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് സേതു ചോദിച്ചപ്പോൾ വീണ്ടും അവന്തിക പറയുന്നു, പറഞ്ഞു കൊടുക്ക അർച്ചന, ഞാൻ എന്താ പറയുന്നതെന്ന് എന്ന് അർച്ചനയോട് അവന്തിക പറയുന്നു. ടെൻഷനോടെ എല്ലാവരെയും നോക്കുകയാണ് അർച്ചന. സച്ചിയും അർച്ചനയും വളരെ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം നയിക്കുകയാണ് എന്നല്ലേ ഇവിടെ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്? എന്നാ അങ്ങനെയല്ല. അത് കേട്ട് എല്ലാവരും ടെൻഷനോടെ സച്ചിയെയും അർച്ചനയും നോക്കുന്നു. സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹത്തിന് അർച്ചന ഉണ്ടാവില്ല. കാരണം അതിനു മുമ്പേ തന്നെ സച്ചിയും അർച്ചനയും നിയമപരമായി വേർപിരിയും. എന്താ അർച്ചന, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് അവന്തിക അർച്ചനയോട് പറഞ്ഞപ്പോൾ അർച്ചനയ്ക്ക് മറുപടിയില്ലാതെ നിൽക്കുന്നു. ഉത്തരം സച്ചി പറഞ്ഞാലും മതി എന്ന് അവന്തിക സച്ചിയോട് ചോദിച്ചപ്പോൾ ടെൻഷനോടെ പരസ്പരം നോക്കുകയാണ് സച്ചിയും അർച്ചനയും. ഈ കുടുംബത്തിന് എന്തോ ഒരു കുഴപ്പമുണ്ട്. ആർക്കും വിവാഹം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ല. ഒന്നുകിൽ നാട് വിട്ടു പോകും, അല്ലെങ്കിൽ പിരിയും. ഇനി സന്ദീപിന്റെ ജീവിതം കണ്ടു തന്നെ അറിയണം. അർച്ചനയും സച്ചിയും വിവാഹശേഷം ഇവിടെ നടത്തിയ നാടകങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. നിങ്ങൾ പിരിയാൻ പോകുന്നതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്. ഈ നിൽക്കുന്ന അച്ഛനെയും ഈ വീട്ടിലെ എല്ലാവരെയും നിങ്ങൾ ഇത്രയും കാലം സമർത്ഥമായിട്ട് പറ്റിച്ചു. ഇനി അത് മൂടിവെക്കാനാകില്ല. കാരണം ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ആളാണ് ഈ അച്ഛൻ. നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഈ മനുഷ്യന് മുന്നിൽ ഇനി നിങ്ങൾ കളവ് പറയരുത്. ഇത് കേട്ട് ഞെട്ടലോടെ തന്നെ സേതു സച്ചിയോടും അർച്ചനയോടും വന്ന് ചോദിക്കുന്നു, ഞാൻ ഈ കേട്ടത് ശരിയാണോ? അത് കേട്ട് ടെൻഷനോടെ പരസ്പരം നോക്കുകയാണ് സച്ചിയും അർച്ചനയും. അത് അച്ഛ എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒരു പരിങ്ങലോടെ നിൽക്കുന്നുണ്ട് സച്ചി. പിന്നെ സേതു ഒന്നുകൂടി ചോദിക്കുന്നു, ശരിയാണോ തെറ്റാണോ എന്ന്. ശരിയാണെന്ന് സച്ചി പറഞ്ഞപ്പോൾ അത് താങ്ങാനാകാതെ ആകെ ഷോക്കായതുപോലെ നിൽക്കുകയാണ് സേതു മാധവൻ. വിശ്വസിക്കാനാകാതെ സന്ദീപും ആതിരയും സന്ദീപും സ്നേഹയും അവരെ നോക്കുന്നു. വിവാഹത്തിനന്ന് ഞാൻ ഉറപ്പിച്ച കാര്യമാണ് ഈ ഡിവോഴ്സ്. അർച്ചന ശരിക്കും നിരപരാധിയാണ്. എനിക്ക് അർച്ചനയെ ഒരു ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. അത് കേട്ട് സച്ചിയുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് നീ എന്നെ ചതിക്കായിരുന്നല്ലേ, പറ്റിക്കായിരുന്നല്ലേ എന്ന് സേതു ചോദിക്കുന്നു. പെട്ടെന്ന് സേതുവിന് അറ്റ നെഞ്ചുവേദനയും വരുന്നുണ്ട്. സേതു താഴേക്ക് ബോധം കെട്ട് വീണു. അച്ഛാ അച്ഛാ എന്ന് അർച്ചന വിളിക്കുന്നു. പിന്നെ അച്ഛാ എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരുകയാണ് അർച്ചന. ഇത് അർച്ചനയുടെ സ്വപ്നം മാത്രമാണ്. അർച്ചന അവിടെ നിന്നും എണീറ്റ് സച്ചിയെ വന്ന് നോക്കുന്നു. വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. അർച്ചന പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്നും ഇറങ്ങിയോടി സേതുവിന്റെ മുറിയിലേക്ക് വന്ന് സേതുവിനെ നോക്കുന്നു. സേതു നല്ല ഉറക്കം. അത് കണ്ടപ്പോഴാണ് അർച്ചനയ്ക്ക് സമാധാനമായത്. അവിടെ നിന്നും ഇറങ്ങി വാതിലടച്ച് അർച്ചന തന്റെ മുറിയിലേക്ക് വന്നു. ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അർച്ചന കിടക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് ആതിരയുടെ മെസ്സേജ് വന്നത്. ആതിരയുടെ മെസ്സേജ് ഇങ്ങനെയാണ്: ചേച്ചി, ചേച്ചിയോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നേരിട്ട് പറയാനുള്ള ധൈര്യമില്ലാത്തോണ്ടാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു തീരുമാനമെടുത്തിട്ടാണ് ഞാൻ ചേച്ചിക്ക് മെസ്സേജ് അയക്കുന്നത്. സന്ദീപിനെയും എന്നെയും ഒരുമിപ്പിക്കാൻ ചേച്ചി ഒരുപാട് ശ്രമിച്ചു എന്നും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എനിക്കറിയാം. ഇനി അത് വേണ്ട ചേച്ചി, ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതം എങ്ങനെ വേണമെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. സന്ദീപിന്റെ കാര്യത്തിൽ ഞാൻ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്.
ചേച്ചി അന്ന് പറഞ്ഞില്ലേ നമ്മുടെ ഇഷ്ടം ആരെയും വിഷമിക്കുന്ന തരത്തിലാവരുതെന്ന്. ഇനി ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നുമില്ലാത്ത ഒരു ലോകത്തായിരിക്കും ഇനി ഞാൻ. ഈ മെസ്സേജ് കണ്ട അർച്ചന പെട്ടെന്ന് തന്നെ അന്ന് ആതിര ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയ സംഭവം ആലോചിക്കുന്നു. അർച്ചന ഉടൻ തന്നെ ആതിരയെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ ആതിര ഫോൺ എടുക്കുന്നില്ല. ഇനി ആതിര എന്തെങ്കിലും ചെയ്ത് കാണുമോ എന്നുള്ള ടെൻഷനിലാണ് അർച്ചന. പെട്ടെന്ന് തന്നെ അർച്ചന കമലയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അമ്മേ, ആതിര ഉറങ്ങിയായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളോട് ഇനിയിപ്പോ എന്ത് പറയാനാ, അവളിപ്പോ ഉറങ്ങിക്കാണൂലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആതിര ആ സമയം ഉണരുകയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നു. അമ്മേ ഫോൺ വെക്കല്ലേ, എനിക്കൊരു സമാധാനമില്ല. അമ്മ ഒരു കാര്യം ചെയ്, അവളെ ഒന്ന് ഒറ്റയ്ക്ക് കിടത്തല്ലേ, അവളുടെ കൂടെ കിടക്കാമോ ഇന്ന്? അതിനെ അവൾ ഉറങ്ങിക്കാണില്ലേ അച്ചോ എന്ന് കമല പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അവൾ ഉറങ്ങിക്കാണില്ല, അതെനിക്ക് ഉറപ്പാണ്. അമ്മ ഓരോന്ന് ആലോചിക്കാതെ അവളുടെ മുറിയിലേക്ക് ചെല്ല്, എന്നിട്ട് അവളുടെ അനുവാദത്തിന് കാത്തു നിൽക്കണ്ട. എന്നിട്ട് ഇന്ന് അവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. എൻ്റെ മനസ്സിനൊരു സമാധാനമില്ല, അതുകൊണ്ടാണ്. നീ സമാധാനമായിട്ടിരിക്കെ, ഞാൻ പോയി കിടന്നോളാം എന്ന് കമലയും പറയുന്നു. ആതിരയുടെ മുറിയുടെ ഡോർ വന്ന് തട്ടുകയാണ് കമല. ആതിര വാതിൽ തുറക്കുന്നു. ഒന്നും പറയാതെ തന്നെ കമല വന്ന് ആതിരയുടെ ബെഡിൽ കയറി കിടക്കുന്നു. അമ്മ എന്താ ഇവിടെ കിടക്കുന്നത് എന്ന് ആതിര ചോദിച്ചപ്പോൾ, എനിക്കെന്താ ഇവിടെ കിടന്നൂടെ, നീ വേണം ഇനി മുതൽ ഞാൻ ഇവിടെയായിരിക്കും കിടക്കുന്നത്, നീ വേണമെങ്കിൽ ഇവിടെ കിടക്ക്, അല്ലെങ്കിൽ താഴെ കിടക്ക് എന്ന് പറഞ്ഞ് കമല അവിടെ കിടക്കുന്നു. ടെൻഷനോടെ ആതിരയും നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചന പെട്ടെന്ന് തന്നെ ഇറങ്ങി താഴേക്ക് വരുന്നുണ്ട്. ഏടത്തി ഏടത്തി എവിടെ പോവാണ് എന്ന് ചോദിച്ച് സ്നേഹ വന്നപ്പോൾ, ഞാൻ വീട് വരെ ഒന്ന് പോവുകയാണ്, അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, വിളിച്ചു ചോദിച്ചിട്ട് ആരും ഒന്നും പറയുന്നില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ ചോദിക്കുന്നു, സച്ചേട്ടനോട് ഏടത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ചോ എന്ന്. അതിന് സച്ചേട്ടൻ ഒന്നും കേൾക്കാനുള്ള മനസ്സ് കാണിക്കുന്നില്ല. ഇനിയിപ്പോ വീട്ടിലൊന്ന് പോയി നോക്കട്ടെ, അവിടെ ഇനിയിപ്പോ എന്തായിരിക്കും എന്തോ കാര്യം. ഏതോ കാലക്കേടിനെ അവിടെ പോവാനും തോന്നി. ആതിരയാണെങ്കിൽ മുന്നും പിന്നും നോക്കാതെ ഓരോന്ന് വിളിച്ചു പറയുകയും ചെയ്തു എന്നൊക്കെ അർച്ചന പറയുന്നു. ഇനിയിപ്പോ ആതിര ആ തീരുമാനങ്ങൾക്ക് ഉറച്ചു നിന്നാൽ ഏടത്തിയുടെ വീട്ടുകാരെ നമുക്കെതിരാവില്ലേ എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അത് പിന്നെ ആതിരയുടെ തീരുമാനമൊന്നും അല്ല മോളെ, അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിനുവേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാനും കൂടി വരണോ ഏട്ടത്തി എന്ന് സ്നേഹ ചോദിച്ചപ്പോൾ, വേണ്ട മോളെ, ഞാൻ തന്നെ പോയിക്കോളാം, അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്ന് അറിയട്ടെ. ആദ്യം സച്ചേട്ടനോട് അനുവാദം ചോദിച്ചപ്പോൾ പോവണ്ട എന്നാ പറഞ്ഞത്. സച്ചേട്ടൻ ഓഫീസിൽ നിന്നും തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ എനിക്കിവിടെ എത്തണം, എനിക്കാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഒരു ടെൻഷൻ, ഒരു സമാധാനവുമില്ല എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ ഏട്ടത്തി വിഷമിക്കണ്ട, സന്ദീപേട്ടനെ അവിടെയുള്ളവർ അടിച്ചതിന്റെ വിഷമത്തിലായിരിക്കും സച്ചേട്ടൻ അങ്ങനെ പറഞ്ഞതെന്ന് സ്നേഹ പറയുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഏട്ടത്തി പെട്ടെന്നിങ്ങ് വന്നാ മതിയെന്ന് സ്നേഹ പറയുന്നുണ്ട്. എങ്കിൽ ശരിയെന്ന് പറഞ്ഞ് വെപ്രാളത്തോടെ അർച്ചന പോകുന്നു. ഇതേ സമയം അവന്തികയ്ക്ക് ഒരു കോള് വന്നു, നന്ദൻ രക്ഷപ്പെട്ടു എന്ന്. ആ വാർത്ത കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മേഡം എന്നൊക്കെ പറയുന്നുണ്ട് ഗുണ്ടകൾ. അവരൊക്കെ അവിടെ ഇങ്ങനെ ഓടി നടക്കുന്നു നന്ദനെ അന്വേഷിച്ച്. എവിടെയാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കടോ വേഗം എന്ന് പറഞ്ഞ് അവന്തിക പെട്ടെന്ന് ഫോൺ വെച്ചു. നന്ദനാണെങ്കിൽ നടക്കാൻ കഴിയുന്നില്ല, എങ്കിലും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ആ ഗുണ്ടകൾ അവിടെയൊക്കെ അന്വേഷിച്ചിട്ടും നന്ദനെ കണ്ടെത്താനാവുന്നില്ല. നന്ദൻ ഓടി ഓടി മറിഞ്ഞു വീഴുകയാണ് ഇടയ്ക്കിടയ്ക്ക്. ഇഞ്ചക്ഷൻ വെച്ചതുകൊണ്ടായിരിക്കണം നന്ദനെ നല്ല ആരോഗ്യമില്ല, നന്നായിട്ട് നടക്കാനും കഴിയുന്നില്ല. ഈ വാർത്തയറിഞ്ഞ് അവന്തിക അവിടേക്ക് പുറപ്പെട്ടു.
നന്ദൻ കുറെ ദൂരം ഓടിയെത്തി. ഓടി ഓടി കാട്ടുവഴികളിലൂടെ ഓടി ഒരു റോഡ് സൈഡിൽ റോഡരികിൽ പോയി ഇറങ്ങി. റോഡിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു വണ്ടി വന്ന് നന്ദനെ ഇടിച്ചിടുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.